ഹായ്, എല്ലാവർക്കും എ ടു സെഡിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിലുള്ള എക്സ് സർവീസ്മാൻ കോൺട്രിബ്യൂട്ടറി ഹെൽത്ത് സ്കീമിലേക്ക് വേണ്ടിയിട്ട് വിവിധ ക്ലേ ക്ലിനിക്കുകളിലേക്കും അതുപോലെ തന്നെ അതിന്റെ കീഴിലുള്ള സ്റ്റേഷനുകളിലേക്കും വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ കേരളത്തിലെ തിരുവനന്തപുരം ബേസ് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് വന്നിരിക്കുന്നത് E C H E C H S clinic poly ക്ലിനിക്കുകളിലേക്ക് വേണ്ടിയിട്ട് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, അതുപോലെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്, കിളിമാനൂർ, കൊട്ടാരക്കര, മാവേലിക്കര, ചങ്ങനാശ്ശേരി, റാന്നി, നാഗർകോവിൽ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് വേണ്ടിയിട്ട് വൺ ഇയർ റിന്യൂവബിൾ കോൺട്രാക്ട് ബേസിലാണ് ഇപ്പോൾ നിയമനം നടത്തുന്നത്. താല്പര്യമുള്ള ആൾക്ക്, വ്യത്യസ്തമായുള്ള യോഗ്യതയുള്ളവർക്ക്, മിനിമം പത്താം ക്ലാസ്സിന് താഴെ മലയാളം വായിക്കാനും എഴുതാനും അറിയുന്ന ആൾക്ക് വരെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളുണ്ട്. നമുക്ക് ഏതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പൊ കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിൽ വന്നിരിക്കുന്ന എക്സ് സർവീസ്മാൻ കോൺട്രിബ്യൂട്ടറി ഹെൽത്ത് സ്കീമിലേക്ക് വേണ്ടിയിട്ട് വ്യത്യസ്തമായുള്ള ഇ സി എച്ച് എസ് സ്കീ പതിനൊന്നോളം ഇ സി എച്ച് എസ് poly ക്ലിനിക്കുകളിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് medical, paramedical and non medical സ്റ്റാഫുകൾക്ക് വേണ്ടിയിട്ടാണ് കോൺട്രാക്ട് ബേസിൽ നിയമനം നടത്തുന്നത്. ഇതിലേക്ക് വൺ ഇയർ കോൺട്രാക്ട് ആയിരിക്കും, അത് റിന്യൂവബിൾ ആയിരിക്കും. നമ്മൾ പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ മെഡിക്കൽ ഓഫീസർ ഉണ്ട്. അതിലേക്ക് എം ബി ബി എസ് ആണ് ക്വാളിഫിക്കേഷൻ. മുപ്പത്തിരണ്ട് വേക്കൻസി, എഴുപത്തയ്യായിരം രൂപയായിരിക്കും മന്ത്ലി റെമ്യൂണറേഷൻ. മെഡിക്കൽ സ്പെഷ്യലിസ്റ്റ് ഉണ്ട്, M D or M S ആണ് വേണ്ടത്, മൂന്ന് വേക്കൻസി. പിന്നെ medical dental officer B D S വേണം, പതിമൂന്ന് വേക്കൻസി. പിന്നെ ഗൈനക്കോളജിസ്റ്റ്, അതുപോലെ തന്നെ radiologist, office in charge, radiographer തുടങ്ങിയ ഒഴിവുകളിലേക്ക് അതുമായി ബന്ധപ്പെട്ട ഡിഗ്രി, ഡിപ്ലോമ ഒക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ലാബ് അസിസ്റ്റന്റ് ആണെങ്കിൽ ഡി എം എൽ ടി ഉണ്ടായിരുന്നാൽ മതി. അതുപോലെ ലാബ് ടെക്നീഷ്യൻ ആണെങ്കിൽ B S C M L T ആണ്, അതിലേക്ക് പത്ത് വേക്കൻസികളുണ്ട്. പിന്നെ ഫിസിയോതെറാപ്പിസ്റ്റ് ആണെങ്കിൽ B D B P T, അതുപോലെ D T D P T ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം, രണ്ട് vacancy. Pharmacist B Pharm D Pharm ഉള്ളവർക്ക് പതിമൂന്നോളം വേക്കൻസി ഉണ്ട്. Nurse assistant class one nurse assistant course ഉണ്ടായിരിക്കും, നാല് വേക്കൻസി. ഡെന്റൽ ഹൈജീനിസ്റ്റ് വിഭാഗത്തിലേക്ക് ഡിപ്ലോമ ഉണ്ടായിരുന്നാൽ മതി, എട്ട് വേക്കൻസി. ഡ്രൈവർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് എട്ടാം ക്ലാസ് പാസ്സായിരിക്കും, അതുപോലെ തന്നെ ആ ഡ്രൈവിംഗ് ഫോ പരിചയം ഉണ്ടായിരിക്കണം, ഏഴ് വേക്കൻസി. ചൗക്കിദാർ എന്ന് പറഞ്ഞ പോസ്റ്റ് ഉണ്ട്, അതിലേക്ക് നിങ്ങൾക്ക് എട്ടാം ക്ലാസ് പാസ്സായിരുന്നാൽ മതി. പിന്നെ ഫീമെയിൽ അറ്റൻഡന്റ്, സഫായിവാല വിഭാഗങ്ങളിലേക്ക് പത്ത് പത്ത് വേക്കൻസി, മൊത്തം ഇരുപത് വേക്കൻസി ഉണ്ട്. അതിലേക്ക് ലിറ്ററേറ്റ് നിങ്ങൾക്ക് മലയാളം അറിഞ്ഞിരുന്നാൽ മതി. അതുപോലെ അത് നിങ്ങൾക്ക് പതിനാറ് എണ്ണൂറായിരിക്കും ശമ്പളം. മിനിമം പതിനാറ് എണ്ണൂറ് മുതൽ ഒരു ലക്ഷം വരെ ശമ്പളം ലഭിക്കാവുന്ന വ്യത്യസ്തമായിട്ടുള്ള പോസ്റ്റുകളാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയുള്ള ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്, അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി ഇത് കറക്റ്റായിട്ട് ഇതിന് അപ്ലൈ ചെയ്ത ആൾക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂ വഴിയായിരിക്കും നിയമനം ഉണ്ടായിരിക്കാം. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം തീർച്ചയായും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. നിങ്ങൾക്ക് ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ, വേക്കൻസി ഡീറ്റെയിൽസും ഒക്കെ നിങ്ങൾക്ക് ഇതിന്റെ പി ഡി എഫ് ലഭിക്കുന്നതാണ്. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകൾ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.